നമസ്കാരം, ഞാൻ ഡോക്ടർ വസുധ KS. Uyirvani ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് വെള്ളപ്പോക്ക് അഥവാ അസ്ഥിയുരുക്കം. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ OPയിൽ പേഷ്യൻസ് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്, എൻ്റെ അസ്ഥി ഉരുകി പോകുന്നതാണോ ഡോക്ടർ ഈ അസ്ഥിയുരുക്കം എന്ന് പറയുന്നതെന്ന്. ഒരിക്കലുമല്ല. നമ്മളുടെ വജൈന, സെർവിക്സ്, ഗർഭാശയം തുടങ്ങിയ ഭാഗങ്ങളിലെ ഈർപ്പം നിലനിർത്താനും pH നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട് അവിടെയുള്ള ഗ്രന്ഥികളിൽ ക്ലിയർ മ്യൂക്കോയിഡ് ഡിസ്ചാർജ് ഉത്പാദിപ്പിക്കാറുണ്ട്. ഇത് പീരീഡ്സിന് മുൻപും പീരീഡ്സിന് ശേഷവും അതുപോലെ തന്നെ ഓവുലേഷൻ്റെ സമയത്തും ലൈംഗിക ബന്ധത്തിൻ്റെ ഇടയിലുമെല്ലാം ഈ ഇങ്ങനെയുള്ള ഡിസ്ചാർജുകൾ വരാറുണ്ട്. ഇത് നോർമലായിട്ടുള്ളൊരു ഫിനോമിനയാണ്. പക്ഷേ ഈ ഡിസ്ചാർജിൻ്റെ കൺസിസ്റ്റൻസി കൂടുകയും അളവിൽ കൂടുതൽ വരികയും അത് തൈര് പോലെയോ അതുപോലെ പനീർ പോലെയോ അല്ലെങ്കിൽ തേങ്ങാപ്പീരയുടെ രീതിയിലോ പിരിഞ്ഞു വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഡിസ്ചാർജിന് കളർ വ്യത്യാസം വരിക, യെല്ലോയിഷ് അല്ലെങ്കിൽ ഗ്രീനിഷ്, അതുപോലെ തന്നെ ചെറിയ ബ്ലഡ് സ്പോട്ടുകൾ കാണുക, അതുപോലെ ദുർഗന്ധം വരിക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഡിസ്ചാർജുകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ വെള്ളപ്പോക്കുള്ള രോഗികളിൽ നടുവേദന, അകാരണമായിട്ടുള്ള ക്ഷീണം, നോസിയ, അതുപോലെ തന്നെ അടിവയറ്റിൽ വേദനയും നീർക്കെട്ടും അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ എന്നിവ കാണാറുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ വെള്ളപ്പോക്ക് പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളായിട്ടും കാണാറുണ്ട്. അതായത് ഡയബറ്റീസ് പോലുള്ള പല രോഗങ്ങളുടെയും മുന്നോടിയായിട്ട് ഇങ്ങനെ അളവിലധികം ഡിസ്ചാർജ് വരാറും ഇച്ചിങ് പോലുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കാറുണ്ട്. സോ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം അത് എന്താണ് ഈ വെള്ളപ്പോക്കിൻ്റെ കാരണമെന്ന് കറക്റ്റായി ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം മരുന്നുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ആയുർവേദത്തിൽ ഇതിന് പ്രത്യേകം ചികിത്സകൾ പറയുന്നുമുണ്ട്.